നമസ്കാരം. ഇനിയൊരു ലോകകപ്പ് പോരാട്ടം പോലെയുള്ള നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകാൻ പോകുന്നത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മൾ നമ്മുടെ തുറമുഖം രാജ്യത്തെ ഏറ്റവും മികച്ചതാണ്, അല്ലെങ്കിൽ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും മികച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാലുമേൽ കാലും കയറ്റി വെച്ചിരുന്നാൽ ആണുങ്ങൾ ഈ കച്ചവടം അങ്ങ് കൊണ്ടുപോകും. The first fully automated terminal in Colombo port is now operational, setting new standards in reliability and performance. നമ്മളിനി ആമയും മുയലും പോലെയുള്ള ഓട്ടപ്പന്തയത്തിൽ ഇരുന്നാൽ കൊളംബോ ഈ കളി അങ്ങ് കപ്പും കളിയും അങ്ങ് കൊണ്ടുപോകും. എത്ര പെട്ടെന്നാണ് അവര് ഫസ്റ്റ് ഓട്ടോമേറ്റഡ് പോർട്ടാണ്, ഓട്ടോമേറ്റഡ് ടെർമിനലാണ്. നമ്മളിപ്പോഴും സെമിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡേ ആയിട്ടുള്ളൂ, ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടില്ല. അവിടുത്തെ വെസ്റ്റേൺ ടെർമിനൽ അദാനി തന്നെയാണ് നടപ്പിലാക്കുന്നത്. പ്രവർത്തനം തുടങ്ങി. അവിടുത്തെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ടെർമിനലാണ്. അപ്പൊ നമ്മൾ ഈ തുറമുഖമുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ വരും എന്നൊക്കെ വിചാരിച്ച് ഇപ്പൊ തന്നെ നമ്മുടെ ടർക്കിയ ടർക്കിയ ഇന്നലെ പുലർച്ചെ എട്ടാം തീയതി പുലർച്ചെ മൂന്ന് പതിനൊന്നിന് വേണമെങ്കിൽ തുറമുഖത്ത് അടുപ്പിക്കാവുന്ന തരത്തിലുള്ള വേഗതയിൽ വന്നു. പക്ഷെ അവർക്ക് മനസ്സിലായി, അവർക്കെല്ലാം കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് എം എസ് സിയുടെ തന്നെയാണ് എല്ലാ കപ്പലുകൾ. അവർ വരുമ്പോൾ തന്നെ മൂന്ന് ഫീഡർ വെസലുകൾ ബർത്തിലുണ്ട്. ഐറ സെക്കൻഡ്, ഷോങ്ഗു, എൽസ ത്രീ, മൂന്ന് ഫീഡർ വെസലുകളുണ്ട് എന്നുള്ള കമ്മ്യൂണിക്കേഷൻ അവർക്ക് കിട്ടിയതുകൊണ്ട് അവർ കുറച്ച് സ്ലോ ആയിട്ടാണ് വന്നത്. ഇന്നലെ തന്നെ പറഞ്ഞില്ലേ, പതിമൂന്ന് പോയിന്റ് സംതിങ് സ്പീഡിലായിരുന്നു വരുന്നത്. അപ്പോ വേണമെങ്കിൽ അവർക്ക് അവരുടെ എ എസ് പ്രകാരം വെളുപ്പിന് പുലർച്ചെ, ഇന്നലെ പുലർച്ചെ മൂന്ന് പതിനൊന്നിന് അവര് പുറംകടലിലുണ്ട്. Outer port limited, O P L, O P എല്ലില് ഉണ്ട്. വേണമെങ്കിൽ അവർക്ക് ബർത്ത് ഒഴിവുണ്ടായിരുന്നെങ്കിൽ കയറാമായിരുന്നു. ഇത് എൻ്റെ ഒരു പ്രചരണ കാലത്തുള്ള ഒരു കണക്ക്. ഇതുപോലുള്ള twenty four thousand T U വെസൽസിന്റെ പ്രതിദിന വാടക അറുപത്തി അയ്യായിരം ഡോളറാണ് ഒരു ദിവസത്തെ വാടക. അപ്പോൾ അവര് ഇതെല്ലാം കണക്ക് കൂട്ടും, ഒരു പോർട്ടിൽ വരുമ്പോൾ എത്ര സമയമാണ് പുറംകടലിൽ കാത്തു കിടക്കേണ്ടി വരുന്നത്.
എത്ര പെട്ടെന്നാണ് ബർത്തിൽ അടുപ്പിക്കാൻ പറ്റുന്നത്, എത്ര പെട്ടെന്നാണ് ഡിസ്ചാർജിങ് നടക്കുന്നത്, എത്ര പെട്ടെന്നാണ് ലോഡിംഗ് നടക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ ടേൺ അറൌണ്ട് ടൈം എന്ന് പറയും. ഒരു പോർട്ടിൽ പ്രവേശിക്കാനും പുറത്തിറങ്ങാനും എത്ര സമയമെടുക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇനി വലിയ മത്സരത്തോടാണ്, വലിയ ഒരു ഗ്ലോബൽ ലീഡറായ കൊളംബോയോട് മത്സരിക്കുക. അവർക്ക് എത്രയാണ്? ട്വന്റി ഇരുപത് മീറ്ററോളം ആഴമുണ്ട്. അതിലോട്ടൊക്കെ വരാം നമുക്ക്. Construction began in early twenty twenty two, മൂന്ന് വർഷം മുമ്പ്. നമുക്ക് മുപ്പത് വർഷമായി. Construction began in early twenty twenty two. Construction തുടങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. Construction began in early twenty two and has since achieved rapid progress. മൂന്ന് വർഷത്തിനകം അവർ ആയിരത്തി നാനൂറാണ് അവരുടെ ബർത്ത്. നമുക്കിപ്പോഴും എണ്ണൂറ് മീറ്റർ ആയിട്ടുള്ളൂ. അവിടെ ആയിരത്തി നാനൂറ് മീറ്റർ ബർത്ത് പൂർത്തിയാക്കി കപ്പലടുപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കിക്കഴിഞ്ഞു. നടത്തുന്നത് അദാനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും എം എസ് സിയുമായിട്ട് തന്നെയായിരിക്കും അവിടെയും കൈകൊടുക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ എം എസ് സിയുടെ പ്ലാനേഴ്സ്, ship വെസൽ പ്ലാനേഴ്സ് നോക്കുമ്പോൾ ഇവിടെ രണ്ട് ബർത്തുണ്ട്, അഞ്ച് കപ്പൽ പുറംകടലിൽ കിടക്കുകയാണെങ്കിൽ നേരെ കൊളംബോയിൽ വെസ്റ്റേൺ ഇന്റർനാഷണൽ കണ്ടെയ്നർ ടെർമിനലിലോട്ട് പോയി വരാൻ പറയും. അതാണ് ഇനിയുള്ള കാലത്ത് നമുക്കുള്ള ഭീഷണി. ഇവിടെ എന്താണ്? ഇവിടെ ഒരു റോഡില്ല, ഒരു റെയിൽവേ കണക്ടിവിറ്റി ഇല്ല, ഒരു എൻ എച്ച് കണക്ടിവിറ്റി ഇല്ല, ഒരു നാഷണൽ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടില്ല തുടങ്ങിയ ഒരുപാട് പരിമിതികൾ ഉള്ളപ്പോൾ എന്തിന് ഇവിടെ സമയം ചെലവഴിക്കണം എന്നായിരിക്കും എം എസ് സി പോലുള്ള ഒരു കമ്പനി ഇനി ആലോചിക്കുന്നത്. നമ്മൾ ഒരു എണ്ണൂറ് മീറ്റർ ബർത്ത് ഉണ്ടാക്കി വെച്ചു എന്ന് പറഞ്ഞ് എല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞൊരു കോംപ്ലസൻസി വർക്ക് ചെയ്താൽ വളരെ അപകടമാണ്. കാരണം ഒരു നൂറ് വർഷത്തെ എങ്കിലും അനുഭവ പരിജ്ഞാനമുള്ള കൊളംബോ ഒരു ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറാണ്. അവിടെ പോയാൽ അവർക്ക് ബങ്കറിംഗ് നടത്താം, ഷിപ്പിന്റെ മെയിന്റനൻസ് നടത്താം, മാനേജ്മെന്റ് ട്രാൻസ്ഫർ നടത്താം, ക്രൂ ചേഞ്ച് നടത്താം. എല്ലാ സൗകര്യങ്ങളും നൽകുന്ന ഒരു പോർട്ടിലോട്ട് പോകാനാണോ ഓപ്പറേറ്റേഴ്സ് ആഗ്രഹിക്കുക? അല്ല, കുറച്ച് കണ്ടെയ്നർ ഇറക്കി വയ്ക്കാം, കുറച്ച് കണ്ടെയ്നർ കയറ്റാം എന്ന് പറയുന്ന ഒരു പോർട്ടായിരിക്കുമോ കപ്പൽ ഓപ്പറേറ്റ് ചെയ്യുന്ന മാനേജ്മെന്റ് കമ്പനികൾ തീരുമാനിക്കുക? The Colombo West International Terminal will significantly enhance Colombo Port's capacity and ease congestion, boosting overall efficiency. അവർക്ക് ആകെയുള്ള ഒരു പരിമിതി അവരുടെ ട്രാൻസ്ഷിപ്മെന്റ് ആണ്. അവർ അവിടെ പോകുന്നതിൽ മെജോറിറ്റി ട്രാൻസ്ഷിപ്മെന്റ് ആണ്. അവിടുന്ന് മറ്റു പോർട്ടുകളിലോട്ട് പോയാലേ പറ്റുകയുള്ളൂ. അവരുടെ ഓൺ കാർഗോ വളരെ കുറവാണ്. പക്ഷെ അത് അതിജീവിക്കാൻ പറ്റുന്ന തരത്തിൽ അവർ ടേൺ അറൌണ്ട് ടൈം കൂട്ടുന്നു, മറ്റെല്ലാ ഷിപ്പിംഗ് സൊല്യൂഷൻസും പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ ട്രാൻസ്ഷിപ്മെന്റ് ചിലപ്പോൾ സ്വീകരിക്കാൻ കപ്പൽ കമ്പനികൾ തയ്യാറായേക്കും. ഇവിടെ the C W I T Colombo Western International Terminal project represents a significant investment of dollar eight hundred million and features a thousand four hundred meter quay length and twenty meter depth, enabling the terminal to handle approximately three point two M T U annually. മുപ്പത്തിരണ്ട് ലക്ഷം. നമുക്കിപ്പോഴും രണ്ടായിരം മീറ്റർ ബർത്ത് പറയുമ്പോഴും മുപ്പത്തി അഞ്ചേ പറയുന്നുള്ളൂ. ഇവിടെ ആയിരത്തി നാനൂറ് വെച്ചിട്ട് അവർ മുപ്പത്തിരണ്ട് ലക്ഷം ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്നും അവർക്ക് ഇരുപത് മീറ്റർ ആഴമുണ്ടെന്നും പറയുമ്പോൾ ഭീഷണി ഡെമോക്ലീസിന്റെ വാള് പോലെ തന്നെ നമ്മുടെ മുകളിലുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഇന്ന് വരെ പുലർത്തിപ്പോ ഒരു വർഷത്തോട് അടുക്കാൻ പോവുകയാണ്, ജൂലൈ ആകുമ്പോൾ ഒരു വർഷം. ഈ ഒരു സമീപനത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയാണ്. അദാനി ഗ്രൂപ്പ് ഇവിടെ ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി അവർ ചെയ്യുന്നുണ്ട്. ട്വന്റി ഫോർ അവേഴ്സ് ഏകദേശം നൂറ് ശതമാനമാണ് പെർഫോമൻസ്. അതുകൊണ്ട് അവരെ നമുക്ക് യാതൊരു വിധത്തിലും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ what about railway connectivity? ചരക്ക് പുറത്തോട്ട് പോകാതിരുന്നാൽ ഒന്ന്, ഇതിന്റെ വേഗത കുറയുന്നു, രണ്ട്, നാട്ടുകാർക്ക് ഒരു പ്രയോജനവുമില്ല. റോഡ് ഇപ്പോഴും ഐരയിൽ പോയി ഈ തമിഴ്നാട് ബോർഡറിൽ പോയി ഇടിച്ചു നിൽക്കുകയാണ്. ഇവിടുന്ന് ബൈപ്പാസിലോട്ടുള്ള ഒരു കണക്ടിവിറ്റി പോലുമായിട്ടില്ല. എത്ര നാളായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒച്ച് ആയിരിക്കും, ആനയേക്കാൾ ഒച്ചിനെ എടുത്ത് മുദ്രയാക്കി വെക്കുന്നതായിരിക്കും നല്ലതെന്ന് പലതവണ സെയിലിംഗ് കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയും ഇതാണ് നയമെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം തൊട്ടപ്പുറത്ത് സിംഗപ്പൂരുണ്ട്, അത് കഴിഞ്ഞാൽ കൊളംബോയുണ്ട്, ഇനി ഇപ്പുറത്ത് ഗലതിയ വരുന്നു, വാദ്വാൻ വരുന്നു. ഇന്നലെ വരെയുള്ള കേരളത്തിന്റെ ശൈലിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഷട്ടർ എത്രയും പെട്ടെന്ന് ഇടുന്നതായിരിക്കും നല്ലത്. ശ്രീലങ്കയിൽ കൊളംബോയിൽ ഇപ്പോഴും നാലോ അഞ്ചോ ടെർമിനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴും അവർക്ക് ഒരു അവ്യക്തതയുമില്ല. എങ്ങനെയാണ് ബ്രാൻഡ് ബിൽഡ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം. അവർ വിഴിഞ്ഞവും വിളിഞ്ഞവും പോലുള്ള പേരുകളൊന്നും നൽകുന്നില്ല. അവർ നൽകുന്നത് കൊളംബോ എന്ന് തന്നെയാണ്. Colombo Western International Terminal. എത്ര ടെർമിനൽ വരുമ്പോഴും അവരുടെ ബ്രാൻഡ് നെയിം അവരുപേക്ഷിക്കില്ല, മാറ്റില്ല. അതാണ് പുതിയ ടെർമിനൽ വന്നപ്പോഴും അവരിട്ട പേര് Colombo Western International Container Terminal. നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു പേര് മാറ്റി Trivandrum എന്നുള്ള പേര് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് യാതൊരു താല്പര്യവും കാണിക്കാത്ത നമ്മുടെ ഭരണകൂടം, നമ്മുടെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം റെയിൽവേ കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു റിലീസിൽ അദ്ദേഹത്തിന് പോലും വിഴിഞ്ഞം എന്ന വാക്ക് എഴുതാൻ കഴിയുന്നില്ല. വിഴിഞ്ഞം എന്ന വാക്ക് എഴുതാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ സ്പെല്ലിംഗ് വിഴിഞ്ഞൻ എന്നാണ്. വിഴിഞ്ഞൻ, വിഴിഞ്ഞൻ, V I Z H I N J A N.
ഒരു മുഖ്യമന്ത്രിക്ക് പോലും ഒരു പേര് ശരിയായിട്ട് ഉച്ചരിക്കാനോ ശരിയായിട്ട് എഴുതാനോ കഴിയാത്ത തരത്തിൽ കുഴഞ്ഞു മറിഞ്ഞതാണ് വിഴിഞ്ഞം. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുവാൻ, ഈ ജില്ലയുടെ പേരിൽ ഒരു ബ്രാൻഡ് ഉണ്ടാക്കി ഈ സംസ്ഥാനത്തെ രക്ഷപ്പെടുത്തണം എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ അവതരിപ്പിക്കാൻ, മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ വന്ന ടർക്കയെ ടർക്കയെ പോലും അവരുടെ പേര് മാറ്റുന്നു. വേണ്ടി വന്നാൽ അവരുടെ പേര് മാറ്റുമെന്നുള്ളതിന്റെ തെളിവാണ് ടർക്കി ഇപ്പോൾ നമ്മളെ കൊണ്ട് ചർക്കയെ എന്ന് പറയിക്കുന്നത്. അതാണ് ആണുങ്ങളെടുക്കുന്ന തീരുമാനം, അല്ലെങ്കിൽ പെണ്ണുങ്ങളെടുക്കുന്ന തീരുമാനം. ഇവിടെ ഈ പേര് മാറ്റാൻ പറഞ്ഞിട്ട് ഇത് മാറ്റുന്നത് വരെ ഞങ്ങളുടെ ഈ നിലവിളി, രോദനം തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് ടർക്കയെ ഉൾപ്പെടെ എത്ര കപ്പലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു എന്നുള്ളത് നോക്കാം. Signing off, Elias John.